ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര സ്വാമി തൻ കീർത്തനം ശരണമയ്യപ്പ. കരിമല മുകളിൽ കുടികൊണ്ടിടും കലിയുഗ വരദാകാത്തരുളേണം. ഭവഭയമഖിലമൊഴിച്ചടിയന് വരമരുളിയിടുക ഹരിഹരസുതനേ. ഇരുമുടിക്കെട്ടുകളേന്തി ശിരസിൽ തവ പദകമലം തേടി വരുമ്പോൾ പടി പതിനെട്ടും കയറി വരുമ്പോൾ ഹരിഹരസുതനിരുപുറവും വേണം. സ്വാമിയേ ശരണമയ്യപ്പ. ശരണോ ശരണം ഹരിഹരസുതനെ ശബരിഗിരീശ്വരനഭയം തരണേ. പമ്പയിൽ മുഴുകി സങ്കടമൊഴുകി ശങ്കരസുതനെ കണ്ടു വണങ്ങി. ശരണം ശരണം മോഹിനി സുതനെ ശബരിഗിരീശ്വരൻ അഭയം തരണേ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ഹരിഹരസുതനാമ സങ്കീർത്തനം. ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയക്ഷര ചൈതന്യയുടെ അയ്യപ്പ Bhagawatham കാണ്ഡം 12, ആരണർക്ക് ഗൗതമ ശാപങ്ങൾ എന്നുള്ള ഭാഗമാണ് ഇന്ന് നാം ശ്രദ്ധിക്കുന്നത്. ഭൂതനാഥനോട് ബ്രാഹ്മണനായ വിജയൻ ചോദിച്ചു, ഭഗവാനെ, അങ്ങയുടെ മുഖത്തു നിന്നും ഉത്ഭവിച്ചിട്ടുള്ള ബ്രാഹ്മണരിൽ കലികാലത്ത് അസുരത്വം കൽപ്പിക്കുവാൻ കാരണം പറഞ്ഞു തരണമേ. ഭഗവാൻ പറഞ്ഞു, പരമസാത്വികരായ ബ്രാഹ്മണർ കൃതയുഗത്തിൽ പരമഭക്തിയോടെ വസിക്കുകയായിരുന്നു. മനസ്സിൽ ഒരു ഫലാകാംക്ഷയും കൂടാതെ ഒരാഗ്രഹവുമില്ലാതെ സ്വന്തം കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചിരുന്ന ബ്രാഹ്മണർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെ ആയിരുന്നു. എന്നാൽ ദേവേന്ദ്രന് പരിഭ്രമമായി. പരമസാത്വികരായ ഈ ബ്രാഹ്മണർ ധനത്തിൽ ആഗ്രഹമില്ലാത്തവരാണ്. ഇങ്ങനെ പോയാൽ ഇവർ ദേവലോകത്തേക്ക് എത്തിച്ചേരും. ഭൂമിയിൽ യാഗകർമ്മങ്ങളൊക്കെ മുടങ്ങി ദേവന്മാർക്ക് യജ്ഞഭാഗം കിട്ടാതാകും. ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകാതിരിക്കാൻ യാഗം മുഴുവൻ മുടക്കണം. മഴ കിട്ടാതെ ലോകം മുഴുവനും വിഷമിക്കണം. അപ്പോൾ ബ്രാഹ്മണർ വെള്ളത്തിനു വേണ്ടി യാഗം ചെയ്യുമ്പോൾ ആ കർമ്മം ബ്രാഹ്മണർക്ക് അധർമ്മമായി തീരും. ഫലപ്രാപ്തി ആഗ്രഹിക്കാതെ ഭൂമിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ പരമാത്മാവിൽ ലയിക്കുവാൻ കാരണമാകൂ എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. മഴ ഉണ്ടായ കാലം പോലും ഭൂമിയിൽ ആർക്കും ഓർമ്മയില്ലാതെയായി. മരുഭൂമിയായി മാറിയ ഭൂമിയിൽ നിന്നും കുറെ പേർ മൃഗങ്ങളെയും കൂട്ടി പല ദേശങ്ങളിലേക്ക് പോയി. ബ്രാഹ്മണർ പത്നിമാരെയും കൂട്ടി കാട്ടിൽ പോയി ജലം തേടി നടന്നു. വെള്ളം തേടി നടന്ന് അവർ മനോഹരമായ ഒരു തപോവനത്തിന്റെ അരികിലെത്തി. മഴ പെയ്യാതിരുന്നിട്ടും അവിടെയെല്ലാം പച്ചമരങ്ങളും പൊയ്കകളും നെൽപ്പാടങ്ങളും നിറയെ ഫലങ്ങൾ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന മരങ്ങളും പൂന്തോപ്പുകളും കണ്ട് ബ്രാഹ്മണർ അത്ഭുതസ്തബ്ധരായി. സ്വാമിയേ ശരണമയ്യപ്പ. സിംഹം, പുലി, കടുവ എന്നിവ ശത്രുത വെടിഞ്ഞ് പശു, മാൻ, ചെറിയ ജീവികൾ എന്നിവയോടൊപ്പം കളിച്ചു രസിക്കുന്നു. കദളി വാഴകൾ, ചൂതം, പനസം, പുന്നാഗങ്ങൾ, തണലേകിക്കൊണ്ട് ധാരാളം മാവുകൾ, അരയാൽ കൂട്ടങ്ങൾ എന്നിവയുടെ ഇടയിൽ കൂടി പുല്ല് തിന്ന് കൂത്താടി ഓടുന്ന പശുക്കുട്ടികളും മാൻകൂട്ടങ്ങളും മനോഹര ശബ്ദത്തിൽ പാടുന്ന കുയിൽക്കൂട്ടങ്ങളും ബ്രാഹ്മണരിൽ സന്തോഷം വളർത്തി. ശുദ്ധമായ നദീജലത്തിൽ സ്നാനം ചെയ്യുന്ന യോഗീന്ദ്രന്മാരും അരണികൾ കടഞ്ഞുകൊണ്ടിരിക്കുന്ന മഹർഷിമാരും നെയ്യിന്റെ ഗന്ധം പരത്തിക്കൊണ്ടിരിക്കുന്ന ഹോമധൂപവും ബ്രാഹ്മണ ശ്രേഷ്ഠരിൽ കൗതുകം ഉണർത്തി. അവർ സന്തുഷ്ടരായി. ഭൂമിയിൽ അനാവൃഷ്ടി കൊണ്ട് വന്നിട്ടുള്ള ഒരു നാശവും ആ തപോവന ഭൂമിയിൽ കണി കാണാനില്ല. അപ്പോൾ മഹാതപസ്വിയായ ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ നിന്നും മഹാമന്ത്രമായി നവാക്ഷരി ധ്വനി ഉയർന്നു തുടങ്ങി. ഭൂമിയിലെ ദുഃഖങ്ങളെ അകറ്റാൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മഹാമുനീന്ദ്രൻ പരബ്രഹ്മത്തെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഭൂതനാഥൻ ദാസനായി മഹർഷിയുടെ സവിധെ എത്തിച്ചേരുന്നു. ഗൗതമ മുനി ബ്രാഹ്മണരുടെ ആഗമനമറിഞ്ഞ് അതിഥി പൂജകൾ ചെയ്ത് അവരെ സ്വീകരിച്ചിരുത്തി പറഞ്ഞു, നിങ്ങളുടെ ദുഃഖമെല്ലാം ഞാൻ മനസ്സിൽ കണ്ടു കഴിഞ്ഞു. ദേവേന്ദ്രന്റെ ചതി ഇനി ബാധിക്കാതെ പശുക്കളെയും വളർത്തി നിങ്ങൾക്കിവിടെ വസിക്കാം. ജഗന്മയനായ ശാസ്താവാണ് ഈ ഭൂമി ലോകത്തിലെ സ്വർഗമാക്കി തീർത്തത് ശ്രീധർമ്മശാസ്താവാണ്. സ്വാമിയേ ശരണമയ്യപ്പ. പണ്ട് ഗൗതമ മുനിയുടെ പത്നിയുടെ പാതിവൃത്യഭംഗം വരുത്തുവാൻ തരം പാർത്തെത്തിയ ഇന്ദ്രന് അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നു. ഇതിൻ്റെ വൈരാഗ്യം മുനിയെ സന്ദർഭം കിട്ടുമ്പോഴൊക്കെ നിന്ദിക്കുവാൻ ഇന്ദ്രൻ ഉപയോഗിച്ചു. ഗൗതമനെ അവിടെ നിന്നും ഓടിക്കുവാൻ വേണ്ടി ദേവേന്ദ്രൻ ബ്രാഹ്മണരെ കരുവാക്കി. ഒരു ബ്രാഹ്മണ വേഷത്തിൽ തപോവനത്തിൽ വന്ന കപടവേഷധാരിയായ ഇന്ദ്രനെ തിരിച്ചറിയാൻ ആർക്കും കഴിഞ്ഞില്ല.
ഒരു ദിവസം ഇന്ദ്രൻ ബ്രാഹ്മണരോട് പറഞ്ഞു, ഇപ്പോൾ നമുക്കെല്ലാം തന്നുകൊണ്ടിരിക്കുന്ന ഈ മഹർഷിക്ക് വരൾച്ചയെ തടഞ്ഞു നിർത്തുവാൻ ഒരു കഴിവുമില്ല. ദിവസവും ഓരോ പശുവിനെ കൊന്ന് മാംസം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദുഷ്ടനാണ് ഇവൻ. ഇത് കേട്ട് വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, മഹാപാപം മഹാപാപം, പറയുന്നത് കേൾക്കാതെ ചെവി പൊത്തിക്കൊള്ളൂ എല്ലാവരും. ശ്രേഷ്ഠനായ മഹാമുനി പശുവിനെ കൊന്ന് മാംസം ഭക്ഷിക്കുകയോ? മഹർഷിയുടെ ശാസ്താസേവ കൊണ്ട് നമുക്ക് സമസ്ത സൗഭാഗ്യങ്ങളും കൈവരും. ഭഗവാന്റെ മഹാമന്ത്രം നവാക്ഷരി ജപിച്ച് ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖവും ഇല്ലാതാക്കൂ എന്ന് പറഞ്ഞ് ആ ബ്രാഹ്മണർ ഇതിൽ നിന്നെല്ലാം പിന്തിരിയാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രൻ തൻ്റെ സാമർഥ്യം തുടർന്നുകൊണ്ടേയിരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് അയ്യപ്പഭാഗവതം ത്രയ്യക്ഷര ചൈതന്യ ദ്വാദശ കാണ്ഡം ഗൗതമ ശാപമാണ് പാരായണം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അധികമാമാശ്ചര്യങ്ങൾ അകതാരിൽ വളർന്നുള്ള ദ്വിജന്മാരുള്ളത്തിൽ കാംക്ഷ വളർന്ന നേരം അതിധന്യം മഹാമന്ത്രധ്വനി ശ്രോത്രേന്ദ്രിയങ്ങളിൽ ദ്വിജന്മാരും ശ്രവിച്ചുതേ പരമഭാഗ്യം. സ്വാമിയേ ശരണമയ്യപ്പ. ആരുടേതാമി ഭൂമി എന്നാരാഞ്ഞുള്ളം ചിന്തിച്ചപ്പോൾ പാരീടത്തിൽ മാരു നീക്കാൻ തപം ചെയ്യുന്നൊൻ പരമയോഗീന്ദ്രൻ മഹാതപസി ഗൗതമ മുനി പവിത്രമാക്കിയിടും ഭൂമി തന്നെ എന്നങ്ങറിഞ്ഞുതേ. മഹാമന്ത്രം നവാക്ഷരി ധ്വനിയാലാ തപോവനം പുളകിതമായി ധന്യം പരമഭാഗ്യം. സ്വാമിയേ ശരണമയ്യപ്പ. താരകത്തെ ധ്യാനിച്ചുള്ളം നിറഞ്ഞ ഗൗതമ മുനി പാരീടം മൂന്നിലും മഹായോഗീന്ദ്രനല്ലോ. യുഗം നാലും മഹാമന്ത്രം നവാക്ഷരി സേവ ചെയ്യും നിറഞ്ഞ താരകാരാധ്യൻ മഹാമുനീന്ദ്രൻ. പരബ്രഹ്മം താരകത്തെ നിനയ്ക്കുമ്പോൾ ഭൂതനാഥൻ പരമയോഗിദാസനായി സവിധേയെത്തും. സ്വാമിയേ ശരണമയ്യപ്പ.
മനക്കാമ്പിൽ പരബ്രഹ്മം ദ്വിജന്മാരാഗമനങ്ങൾ തെളിവോടെ അരുൾ ചെയ്താൻ മുനിക്കുമപ്പോൾ. പരമഭക്തനാം മുനി ദ്വിജന്മാർ മുമ്പിൽ വന്നെത്തി അതിഥി പൂജകൾ ചെയ്താൻ പരമധന്യൻ. യതീരചാരണന്മാരെ തപോവാടിക്കകം പൂകി പെരുതായി സൽക്കാര സേവ നിനച്ചു ചെമ്മേ. പെരുതായി ആനന്ദഭാവം അകമർന്ന ദ്വിജരോട് മുനി പുങ്കവനും ഭംഗ്യാവദിച്ചനപ്പോൾ. ധരണി ദേവരാം നിങ്ങൾ പരിതാപമെല്ലാം ഞാനും വീരയെ ഉള്ളത്തിൽ കണ്ടാൻ Bhagawat ശക്ത്യാം. പുരുഹൂതൻ ചെയ്ത ചതി ഒരു നാളുമേശാദിഹ ധരണി ദേവരാം നിങ്ങൾ സുഖിച്ചു വാഴൂ. സ്വാമിയേ ശരണമയ്യപ്പ. തിരുതാരകാനുഗ്രഹം ഭവിച്ചിടും നേരത്തുണ്ടോ പരമദ്രോഹികൾ ചതി ഭവിച്ചിടുന്നു. വളർത്തിടാം ഗോക്കളെയും വരുത്തിടാം സുഖങ്ങളും മഖത്തിൽ ചിത്തമേറുമ്പോൾ മഹാദ്വിജരേ. ബലമേറും വാപികളും ചരികളും വരളുന്ന തരമേതും ഭഗവാനും വരുത്തുകില്ലേ. തൃണജാലം ദിനംതോറും വളർന്നു പൊങ്ങിടും മൂലം പശുക്കളും സുഖമേറി വസിച്ചുകൊള്ളും. സ്വാമിയേ ശരണമയ്യപ്പ. പഴുത്ത പക്വങ്ങൾ നീളെ തഴച്ച സസ്യജാലങ്ങൾ ജഗത്തിലെങ്ങാനുമുണ്ടോ ഇതേ വിധത്തിൽ. ജഗന്മയൻ മമ ദൈവം സദാനന്ദൻ ശാസ്താവത്രേ ജഗത്തിലെ സ്വർഗമിഹ വരുത്തി നൂനം. ശതാക്ഷന്റെ വികൃതികൾ ഇവിടെ എത്തിടുകില്ല സഹസ്രനാമവൻ തൻ്റെ കടാക്ഷത്തിനാൽ. പെരുത്തൊരിന്ദ്രന്റെ മതമടക്കിടാൻ പരബ്രഹ്മം വരുത്തിടും ഹേതു ഒന്ന് പറഞ്ഞിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ഒരിക്കലൻ പ്രിയാപാതിവ്രത്യഭംഗം വരുത്തിടാൻ തരത്തിലെത്തിയ കലൻ രുചിച്ചു നന്നായി. തരത്തിലിങ്ങനെ മുനി ഗൗതമനൻ ചൊന്നതെല്ലാം രസിച്ചു വാരണന്മാർക്കും സുഖിച്ചുമേവാൻ. മനസ്സിങ്കൽ മമ ദൈവ മഹത്വങ്ങൾ വിളങ്ങിടും മഹർഷിയെ ശതമന്യു വെറുത്തു പോന്നൻ.
പുരന്ദരൻ പൂർവവൈര്യം മനതാരിൽ വിചാരിച്ച് മുനിയെ നിന്ദ ചെയ്തിടാൻ തുനിഞ്ഞു ചെമ്മേ. മഹീസുരന്മാരെ മുനി സുഖമേകി വസിപ്പിച്ചാൻ ശതമന്യോ വകമുണ്ടോ രസിച്ചിടുന്നു. അരിയാം ഗൗതമനെയും ദൂരത്താട്ടിപ്പായിക്കുവാൻ അരിയാമിന്ദ്രനുമുടൻ മഹീസുരരേ. ശ്രീഹരേ നമഃ. തരമാക്കാൻ വിചാരിച്ചിട്ടൊരു ദ്വിജരൂപം കൊണ്ട് തരമായ തപോവനമണഞ്ഞു ചെമ്മേ. ഒരുവർക്കുമൊരിക്കലും കപടനം സുരേന്ദ്രനെ തിരിച്ചറിഞ്ഞിടാനായി കഴിഞ്ഞതേയില്ല. സ്വാമിയേ ശരണമയ്യപ്പ. വിപ്രവൃന്ദം ക്ഷിപ്രമായ കപട വിപ്രന്റെ ചൊല്ല് സത്പ്രണാമം ചെയ്ത് മനം നിറച്ചു ചൊന്നാർ. കപടനം വിപ്രൻ നിജ മനോഗതമൊരു ദിനം വികടവാണികൾ കൂട്ടി കഥിച്ചു നന്നായി. ധരണി നന്ദനന്മാരെ നമ്മൾക്കെല്ലാം തരുന്നൊരു മഹർഷിതൻ കടുകൃത്യം കഥിച്ചിടുന്നേൻ. നിനച്ചാലീ മഹർഷിക്ക് പെരുത്തവൻ വരൾച്ചയെ തടഞ്ഞു നിർത്തുവാനാക്കം തരിമ്പുമില്ല. അനുദിനം നമ്മൾ കാണാതിവൻ നമ്മെ ചതിക്കുന്ന വിനകളെ നിങ്ങളിപ്പോൾ അറിഞ്ഞുകൊള്ളൂ. നമുക്കുള്ള പശുക്കൂട്ടം നശിച്ചിടും സമീപത്തിൽ ഇവൻ നിത്യം പശു ഒന്നായി വധിക്ക മൂലം. വധിച്ചു മാംസവും ഭക്ഷിച്ചിരിക്കുമി കപടനെ തിരിച്ചറിഞ്ഞിട വേണം ദ്വിജന്മാർ നമ്മൾ. ശ്രീഹരേ നമ. പശു ഒന്നായി ദിനം തോറും കൊന്നും തിന്നും കഴിയുന്നോൻ മുനി ഗൗതമനും മഹാപാപിയാകുന്നോൻ. നമുക്കുള്ള പശുക്കളെ തുലച്ചു തിന്നിടുന്നൊരു മുനിഹതകനെ നമ്മൾ വധിച്ചിടണം. അതു കേട്ടിട്ടൊരു വൃദ്ധ അവനി ദേവനും ചൊന്നൻ ചെവി പൊത്തിൻ മഹാപാപം ശ്രവിച്ചിടല്ലേ. ശ്രീഹരയേ നമ. വരിഷ്ഠനം മഹാമുനി പശുവിനെ കൊന്നിടുമോ? ഭജിച്ചു മാംസവും പിന്നെ ഭുജിച്ചിടുമോ?
മനക്കാമ്പിൽ കൂരമ്പായി തറച്ചിടുന്നിവൻ വാക്യം കഥിക്കുന്നേൻ പാപമേതും ശ്രവിച്ചിടല്ലേ. തവശക്തിക്ക് അസാധ്യമായി ഭവിക്കുകില്ലൊരു കാര്യം നിനച്ചിടിൽ ഭഗവാനും മുനിതൻ ദാസൻ. സ്വാമിയേ ശരണമയ്യപ്പ. പരാശക്തി പരബ്രഹ്മം ഭൂതനാഥൻ കടാക്ഷിച്ചാൽ പരാധീനതകളൊന്നും ഭവിക്കുകില്ലേ. സദാംപതി ജഗത്പതി ധർമ്മശാസ്ത്ര തൃക്കൺപാർക്കിൽ ഭവസാഗരത്തിലുണ്ടോ പതിച്ചിടുന്നു. നമുക്കിഹ ലഭിച്ചിടും സമസ്ത സൗഭാഗ്യങ്ങളും മഹർഷിതൻ ശാസ്ത്രസേവ വരുത്തിടുന്നു. ജപിച്ചിടു ഭഗവാന്റെ മഹാമന്ത്രം നവാക്ഷരി നശിച്ചിടട്ടെ ലോകത്തിൽ സമസ്ത ശോകം. ഇതി ദ്വിജന്മാരോടൊതി മഹീദേവൻ താനുമപ്പോൾ മതിയിൽ ശാസ്താവിൻ നല്ല സ്മരണ പൂകി. സ്വാമിയേ ശരണമയ്യപ്പ. കപട ബ്രാഹ്മണനിന്ദ്രൻ ഉടനപ്പോഴോതിടിനാൻ തെളിവേതും നൽകാൻ ഞാനും അടുത്ത നാളിൽ. ഉദിച്ചിടും മുമ്പേ മുനി വസിക്കുന്ന സ്ഥലം പാർത്താൽ നമുക്കു കണ്ടു പോന്നിടാം പശുഹത്യയും. നേത്രങ്ങളിൽ കാണും നേരം ശ്രോത്രിയത്തിൽ കാളുമേറെ ഗോത്രവാസി നമുക്കാകെ ബോധ്യമായിടും. കപടന്റെ ഗിരം കെട്ട് തെളിവുകൾ കണ്ടിടുവാൻ ഉടചമ്പൂകിനൻമുനി ഉണരും മുൻപേ. പതിവ് പോൽ ബ്രാഹ്മേ മുനി ഉണർന്നു കർമ്മങ്ങളെല്ലാം തെളിവോടു ചെയ്താൻ മഹാതപസ്വി ധന്യൻ. അർഘ്യാദികളേകി വന്നി ജ്വലിപ്പിച്ചു ഹോമത്തിനായി ചൊൽക്കൊണ്ടൊരു മഹാമുനി ഗൗതമൻ മുതാ. സ്വാമിയേ ശരണമയ്യപ്പ. പാവകന്റെ തേജസ്സിങ്കൽ പാവനമം നവാക്ഷരി ഗൗതമനും തോരാതുടൻ ജപിക്കുന്നേരം പുരുഹൂതനൊരു ഗോവിൻ കപടരൂപവും പേറി മുനിതന്റെ അണയത്തായി അടുത്തു ചെമ്മേ.
മൂലമന്ത്രം ഹോമാഗ്നിയിൽ ഉടനുടൻ പൊഴിച്ചവൻ സുവങ്ങളും ദ്രവ്യങ്ങളും തകർത്തു ചാടി. പൂജാപുഷ്പങ്ങളും തിന്നു ഹോമകുണ്ടം തകർക്കുവാൻ പൂർണ്ണമോദത്തോടു ഗോവ് ചാടിയിടും നേരം. വലം കയ്യാൽ മഹാമുനി പശുവിനെ തള്ളി നീക്കാൻ ചെറുതായി കരമൊന്നു നീട്ടിയിടും നേരം. കപടഗോടൻ വീണു കാലും കയ്യും മിഴികളും ചാവുന്ന പോൽ തുറിച്ചു നോക്കി. സ്വാമിയേ ശരണമയ്യപ്പ. മാഴി മാഴി രോദനങ്ങൾ മുഴക്കുന്ന പശുവിനെ ഭൂസുരന്മാർ രക്ഷിച്ചിടാൻ അടുത്തു ചെന്നാർ. കരുണവാരിധി ശാസ്താപദദാസനാകും മുനി മനതാരിൽ നിരൂപിച്ചാൻ ഭഗവാനെയും. ഒരു നേരം വിചാരിക്കയിലുടൻ നേരിലണയുന്നോൻ ദുരിതാപഹാരി ദേവൻ മമ ദൈവവും. നിമിഷാർത്ഥമുള്ളിൽ മുനി ഉള്ളമെല്ലാം അറിയിച്ചാൻ സമസ്ത ലോകേശൻ മഹാകരുണാസിന്ധു. കഴിഞ്ഞതെല്ലാമേ ഉള്ളിലറിഞ്ഞതീ കോപം പൂണ്ട് ശപിച്ചാൻ ഇന്ദ്രനെ ഹുങ്കു ശമിച്ചുമേവാൻ. എനിക്കേറ്റം പശുഹത്യ ചുമത്തുവാൻ തുനിഞ്ഞോനെ നിനക്കു വന്നിടും പാപം ദുരിതമേറും. ഭവിക്കട്ടെ രണ്ടു ബ്രഹ്മഹത്യയ്ക്കൊപ്പം പാപങ്ങളും ശപിച്ചിടുന്ന നിന്നെയും മതിക്കമൂലം. സ്വാമിയേ ശരണമയ്യപ്പ. കുടിലനം നീയും മുന്നം അഹല്യയെ നശിപ്പിക്കാൻ കടുതാം കർമ്മങ്ങൾ നന്നായി നിനച്ചോനല്ലേ. ഭവിക്കട്ടെ മമ ദൈവം ശാസ്താവിൻ്റെ കോപം സർവം തപിച്ചിടട്ടെ നീയും നിൻ വംശവുമെല്ലാം. അതുശേഷം മുനി ശ്രേഷ്ഠൻ ദ്വിജന്മാരെ നോക്കി ചൊന്നാൻ, ഗതിയാകാ നിങ്ങൾക്കൊന്നും നെറികെട്ടോരേ. പരമാർത്ഥം ഗ്രഹിയാതെ പരദ്രോഹം ചുമത്തുവാൻ ചടുലരായി നിങ്ങൾ ചെയ്ത കെടുകർമ്മത്താൽ ഗുരുത്വദോഷവുമേറി ഗുഹാവാസം ലഭിച്ചുടൻ അസുരരായി ഭവിക്കട്ടെ മമ ശാപത്താൽ. സ്വാമിയേ ശരണമയ്യപ്പ.
ഒരു തരം ഖേദമേറി ഗുരുത്വഹീനരാം വിപ്രർ മുനിപാദങ്ങളിൽ വീണാർ കരുണയ്ക്കായി. മുനിവര ഗുരുവര മഹാഗുരു ഭഗവാന്റെ പരമഭക്തനാം ദാസ ശരണമേകൂ. അറിവേറാത അപരാധം തുടർന്നോരധർമ്മങ്ങൾ തന്നെ പരിതാപം പോക്കി ഭവാൻ കരുണയേകൂ. സ്വാമിയേ ശരണമയ്യപ്പ. പരബ്രഹ്മസേവ ചെയ്യും ഭവൽ കർമ്മങ്ങളെയെല്ലാം പരിഹസിച്ചോരാം ഞങ്ങൾ പരമഹീനർ. ഉലകാകെ കെടുതിയാൽ ഉഴലുമ്പോൾ അഭയങ്ങൾ അരുളിയ ഗുരുനാഥ കൃപയേകണേ. പരമകാരുണ്യം കാട്ടും പരമദയാലോ ഇപ്പോൾ അടിയരിൽ പരിതാപം വരുത്തിടൊല്ലേ. കുറുഹീനന്മാരെ വേഗം കൂറേറ്റുന്ന ഭവാനിപ്പോൾ ശാപമോക്ഷമേകി പാരം കാത്തുകൊള്ളണേ. ജയ ജയ മുനി കുലതിലകമേ മഹാത്മനെ, ജയ ജയ പരമേശ മഹാശാസ്താവേ. തവ പാദസേവാരതനായ മുനി സത്തമനെ ഭവപാശമേശി ഞങ്ങൾ പരിഹസിച്ചാർ. ഭവരോഗക്കുടുക്കിലാക്കുവാൻ ഇന്ദ്രൻ ശ്രമം ചെയ്താൻ ഭവശോകാഗ്നിയിൽ വീണാർ അടിയങ്ങളും. ഭവനാശമരുളണേ ഭഗവാനെ മഹാപ്രഭോ, മുനി തന്നാൽ അനുഗ്രഹം കനിഞ്ഞിടണേ. കലികാലത്തുലകിടം അധികമേറിടും താപം കളഞ്ഞിടും ഭഗവാനെ കരുണയേകൂ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശരണമാളുവാൻ തൻ്റെ ചരണത്തിൽ വീണിടുന്ന ധരണിദേവരെ നോക്കി മുനി കോതിനാൻ. പരിതാപം കളഞ്ഞിടു പരബ്രഹ്മരൂപികളെ പരമമന്നവാക്ഷരി ജപിച്ചുകൊള്ളൂ. ഭഗവാൻ ധർമ്മശാസ്താവിൻ കൃപ കൊണ്ടു ഞാനും നിങ്ങൾക്ക് അഭയങ്ങളേകാൻ ഹേതു പരിണമിച്ചു. തലങ്ങളിൽ ലിഖിതമം വരകളെ മാച്ചുകൊള്ളാൻ ഭഗവാൻ എന്നെ ആർക്കും കഴിവതില്ലേ. ഭഗവാനൻ മനോവാസം രമിച്ചു ചെയ്വതു മൂലം പരിചോടോതിടാമിപ്പോൾ ശാപമോക്ഷവും. സ്വാമിയേ ശരണമയ്യപ്പ.
പരിഭ്രമമേതും വേണ്ട ഭഗവദ്ദാസരായി മേവൂ, ഭവിച്ചിടട്ടെ ദ്വിജരായി കലിയിൽ നിങ്ങൾ. ജലകഷ്ടം വരൾച്ചയും പെരുത്ത ദോഷങ്ങളെല്ലാം ജ്വലിച്ചു പോമിപ്പോൾ നിങ്ങൾ സുഖമായി വാഴൂ. കലികാലം ധരണിയിൽ ദ്വിജന്മാരായ ആയിടും നിങ്ങൾ പരമാർത്ഥം പഠിക്കുവാൻ ശ്രമിച്ചുകൊള്ളൂ. ദ്വിജരായി മേവിലുമൽപ്പം അസുരത്വം പിരിയാതെ ദുരിതമേറ്റിടുവാനായി ഭവിച്ചിടുമേ. അതുകാലം മഹിയിലെ തിലകമായി പ്രശോഭിക്കും മരതകപ്രഭ തൂകും ഭാരതം തന്നിൽ. മഹിമയേറിടും പുണ്യസ്ഥലമാം മലയാളത്തിൽ ശിവഗുരു ഒരു വിപ്രൻ സുഖിച്ചു വാഴും. അവനതിശിവഭക്തൻ സകല സദ്ഗുണങ്ങൾക്കും വിളനിലമാകും പുണ്യ പുരുഷനാകും. അവനുടെ സുതനായി പുരാന്തകൻ ജനിച്ചിടും. അവന് നാമമോ മഹാശങ്കരനെന്നും. ശുദ്ധിയേറ്റാനുലകത്തിൽ തത്വമദ്വൈതത്തെ കാട്ടാൻ ബദ്ധനാകും ഗുരുവാകും ശങ്കരൻ മുതാം. ആദരത്താലുലകത്തിൽ ജഗദ്ഗുരുവെന്നും ചൊല്ലും വേദേതിഹാസങ്ങൾ ഭാഷ്യം ചമയ്ക്കുമവൻ. ശിവഗുരു സുതനവൻ ശിവസൂനു ഭഗവാന്റെ പരമഭക്തനായിട്ടും ലസിച്ചിടുമേ. പരമശ്രീ ഗുരുവാകും ഭഗവാൻ ആദിശങ്കരൻ പരമാം ശ്രുതിഭാഷ്യം ചമയ്ക്കുന്നതിൽ. പരമമായി പരബ്രഹ്മം അരുൾ ചെയ്യും പൊരുളുകൾ ജഗദ്ഗുരു നന്നായി ചേർക്കും ധരിച്ചുകൊള്ളുക. അസുരത്വമണയുന്നതണഞ്ഞുകൊള്ളുവതിനായി ശ്രുതിഭാഷ്യമെന്നോ നിങ്ങൾ പഠിച്ചിടേണം. ശ്രുതിഭാഷ്യമെന്നോ നിങ്ങൾ പഠിച്ചിടേണം. ശ്രുതിഭാഷ്യമെന്നോ നിങ്ങൾ പഠിച്ചിടേണം. അസുരത്വമണയുന്നതണഞ്ഞുകൊള്ളുവതിനായി ശ്രുതിഭാഷ്യമെന്നോ നിങ്ങൾ പഠിച്ചിടേണം. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതന ആനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. എൻ ശബ്ദം തവ മന്ത്രം എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ. ശ്രീധർമ്മശാസ്താ നമ. സ്വാമിയേ ശരണമയ്യപ്പ.